എറണാകുളം ജില്ല ആലുവ യുസി കോളേജിൽ നിന്ന് 2 കിലോമീറ്റർ മാറി 4 സെന്റ് സ്ഥലത്ത് 2 ബെഡ്റൂമുള്ള 700 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ കാണുന്ന വീട് വിൽപ്പനക്ക്. ഫ്രണ്ടിൽ കിണറുണ്ട്. ശുദ്ധമായ വെള്ളമാണ്. വീടിന്റെ ഫ്ലോർ ഭാഗം സിമന്റാണ് ചെയ്തേക്കുന്നത്. സൈഡ് ഭാഗം മതിൽ കെട്ടാനുണ്ട്. ബാക്ക് സൈഡിൽ ഒരു തെങ്ങും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. കിച്ചണാണെങ്കിൽ തരക്കേടില്ലാത്തൊരു കിച്ചണാണ്. അതോടൊപ്പം തന്നെ ഒരു വർക്ക് ഏരിയയുടെ സ്പേസുമുണ്ട്. ബാക്കിൽ കുറച്ച് സ്ഥല സൗകര്യവുമുണ്ട്. ബെഡ്റൂമും കാര്യങ്ങളും ആവശ്യത്തിന് വലിപ്പവും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. എറണാകുളം ജില്ല ആലുവ യുസി കോളേജിൽ നിന്ന് 2 കിലോമീറ്റർ മാറി 4 സെൻറ് സ്ഥലത്ത് 2 ബെഡ്റൂമുള്ള 700 സ്ക്വയർ ഫീറ്റുള്ള ഈ കാണുന്ന വീട് 17 ലക്ഷത്തിനാണ് പാർട്ടി ചോദിക്കുന്നത്.